ലോക കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷനായ മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കുന്നതിനുള്ള കോൺക്ലേവിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. ബുധനാഴ്ചയാണ് കോൺക്ലേവ് നടക്കുന്നത്. വത്തിക്കാനിൽ നിന്ന് ഞങ്ങളുടെ പ്രതിനിധി ബിബിൻ ജോസ് ചേരും.
പുതിയ പോപ്പിനെ തിരഞ്ഞെടുക്കുവാനുള്ള കോൺക്ലേവ് നാളെ ആരംഭിക്കാനിരിക്കെ ലോകശ്രദ്ധ വീണ്ടും വത്തിക്കാനിലേക്ക്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള രഹസ്യ വോട്ടെടുപ്പ് സമ്പ്രദായത്തിൽ വിശുദ്ധ പത്രോസിന്റെ 267-ാമത് പിൻഗാമിയെ തിരഞ്ഞെടുക്കുവാനുള്ള കർദിനാൾമാരുടെ കോൺക്ലേവാണ് നാളെ ആരംഭിക്കുന്നത്. നിലവിൽ ലോകമെമ്പാടു നിന്നുള്ള 252 കർദിനാൾമാരുണ്ട്. എന്നാൽ 133 പേർക്ക് മാത്രമാണ് ഇത്തവണ പോപ്പിന്റെ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ അവകാശമുള്ളത്. ഇവരിൽ 108 പേരെയും നിയമിച്ചത് ഫ്രാൻസിസ് പാപ്പയാണ്. ഈ കർദിനാൾമാരിൽ പലരും വത്തിക്കാന്റെ പരമ്പരാഗത യൂറോപ്യൻ ശക്തി കേന്ദ്രങ്ങളിൽ നിന്ന് വളരെ അകലെയുള്ള രാജ്യങ്ങളിൽ നിന്നുള്ളവരാണെന്നതും ശ്രദ്ധേയമാണ്. നാളെ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ അർപ്പിക്കപ്പെടുന്ന ദിവ്യബലിയിൽ പങ്കെടുത്തതിന് ശേഷം കർദിനാൾമാർ വത്തിക്കാനിലെ സിസ്റ്റൈൻ ചാപ്പലിൽ ഒത്തുകൂടും. വിഖ്യാത ചിത്രകാരൻ മൈക്കലാഞ്ചലോ വരച്ച ചുമർ ചിത്രങ്ങളാൽ അലങ്കൃതമായ സിസ്റ്റൈൻ ചാപ്പലിലാണ് കോൺക്ലേവുകൾ നടക്കുക. കോൺക്ലേവ് കാലയളവിൽ കർദിനാൾമാർ വത്തിക്കാൻ സിറ്റിയിലെ കാസ സാന്ത മാർത്ത ഗസ്റ്റ് ഹൗസിലാണ് താമസിക്കുന്നത്. കോൺക്ലേവിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും രഹസ്യമായി സൂക്ഷിക്കുമെന്ന് ഇവർ സത്യപ്രതിജ്ഞ ചെയ്യുന്നു. കൂടാതെ തെരഞ്ഞെടുപ്പ് കഴിയുന്നത് വരെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ ഉൾപ്പെടാത്ത ആരുമായും സംസാരിക്കുവാനും ഇവർക്ക് അനുവാദമുണ്ടാവില്ല. ഫോണുകൾ, പത്രങ്ങൾ, ടെലിവിഷൻ, ഇന്റർനെറ്റ് എന്നിവയും കോൺക്ലേവ് കാലയളവിൽ കർദിനാൾമാർക്ക് ഉപയോഗിക്കാൻ കഴിയില്ല. കോൺക്ലേവ് സമ്മേളിച്ച ഉടൻ തന്നെ ആദ്യ വോട്ടെടുപ്പ് നടക്കും. ഒരു സ്ഥാനാർത്ഥി 2/3 ഭൂരിപക്ഷം നേടുന്നതുവരെ തെരഞ്ഞെടുപ്പ് തുടരും. ഒരു ദിവസം രാവിലെയും ഉച്ചകഴിഞ്ഞുമായി 2 വീതം വോട്ടെടുപ്പുകളാണ് നടക്കുക. ഓരോ വോട്ടിംഗ് സെഷന്റെയും അവസാനം ബാലറ്റുകൾ ഒരു ചൂളയിലിട്ട് കത്തിക്കുന്നു. സിസ്റ്റൈൻ ചാപ്പലിന്റെ ചിമ്മിനിയിലൂടെ കറുത്ത പുകയാണ് പുറത്തു വരുന്നതെങ്കിൽ ആർക്കും 2/3 ഭൂരിപക്ഷം ലഭിച്ചില്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്.